ഇന്നിവിടെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്കത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഏകദേശം ഒന്നര കിലോ തൂക്കമുള്ള ഇടിച്ചക്കയാണിത്. ഇടിച്ചക്ക മുറിക്കുമ്പോൾ നല്ല കറയുണ്ട്. അതൊരു ടിഷ്യൂവോ തുണിയോ വെച്ച് തുടച്ച് മാറ്റണം. ഇനി ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ തൊലിയെല്ലാം ചെത്തി കളയുക. അപ്പോൾ ഇത് ഈ സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കുക. അപ്പോൾ ഇത് ഒരു വിസിൽ വന്ന് കംപ്ലീറ്റ് പ്രഷർ പോയിട്ടാണ് കുക്കറിൻ്റെ അടപ്പ് തുറക്കുന്നത്. അപ്പോൾ ഇത് ഇടിച്ചക്കയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിൽ വെള്ളമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് മാറ്റുക. അതിനുശേഷം ഇതുപോലെ ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല തോരൻ പരുവത്തിനായി കിട്ടും. അപ്പോൾ ഇത് ഇടിച്ചക്കയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി തോരന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിന് രണ്ട് കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ പച്ചമുളകും ഉള്ളിയും ചതച്ചത്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി തോരൻ വയ്ക്കുന്ന പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അല്പം ഉഴുന്നുപരിപ്പും കൂടെ ഇടുക. അതിനുശേഷം വത്തൽമുളക് ഇടുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി അരപ്പ് നന്നായി ചൂടായി കഴിഞ്ഞ് ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അല്പം വെള്ളം തളിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ആവി വരുന്നത് വരെ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി വെള്ളമയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഇടിച്ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.